ഗൈസ്, ഞാനിപ്പം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടിന്, അതിന്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ആണെന്ന് വെച്ചു. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ട്, അപ്പോൾ ആ വീഡിയോനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഗൈസ്, നല്ലൊരു മഴയുള്ള സ്ഥലമാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാ വണ്ടിയും അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി മാത്രം ഓഫ് റോഡ് വണ്ടി, ഈ സംഭവം ഓഫ് റോഡ് വണ്ടി എന്നുള്ള ഇതിലാണ് ആ ഒരു സുഹൃത്ത് ഇറക്കി പോകുന്ന വണ്ടി. അപ്പം ബാക്കിയെല്ലാം ഇവിടെ നിൽക്കുന്ന ടൈമിൽ എൻ്റെ വണ്ടി പോകുന്നുള്ളൊരു ഇതിൽ ആ വണ്ടി എടുത്ത് പോയി. എന്നിട്ട് സംഭവിക്കുന്ന സംഭവം കണ്ടോളെ, കണ്ടാ പോയി, അതിൽ സംഭവം അവിടെ കുടുങ്ങി. ഇപ്പോൾ ഇപ്പം മനസ്സിലായോ, നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡ് വണ്ടി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ ഒഴുക്കിൻ്റെ ആ ശക്തി കാണുന്നില്ല നിങ്ങൾ, നല്ല പവറോട് കൂടി ഇറങ്ങി വരുന്ന വെള്ളമെല്ലാം. ആ ഒരു ഇടയ്ക്ക് എൻ്റെ വണ്ടി ഓഫ് റോഡാന്നുള്ളൊരു അഹങ്കാരത്തിലെല്ലാം കൂടി അങ്ങ് ഇറക്കി പോയതാന്ന് തോന്നി. ഇപ്പം ഇങ്ങനത്തെ അവസ്ഥയായി. ഇത് വീഡിയോ എപ്പത്തെയാണെന്ന് എനിക്കറിയില്ല, ഇതിൽ മുന്നേ ഇത് ഞാൻ കണ്ടിരുന്നു തോന്നി ഈ വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട പിന്നെന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ആണെന്ന് വെച്ചാൽ, അപ്പോൾ ഇപ്പോൾ ഇത് മഴക്കാലല്ലേ, അപ്പം കൂടുതലായിട്ട് ഇതേപോലെ നമ്മളെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഓഫ് റോഡ് താറ് വണ്ടിയെല്ലാം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ശക്തിയുള്ള വെള്ളപ്പാച്ചെല്ലാം ഇറക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ പല അപകടം പറ്റും. അപ്പോൾ ഗൈസ്, എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ മണ്ടത്തരത്തൊന്നും പോയി ചാടറ്. അപ്പോൾ ഇതിനെ വേണ്ട, അവരെ രക്ഷിക്കാൻ തന്നെ പറ്റിയില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്തുള്ള ആളുണ്ട്. ഇതിപ്പോൾ ഇവിടെ എവിടെ നടന്നതൊന്നായിരിക്കില്ല. അപ്പോൾ അതാ ഓറങ്ങോട്ടേക്ക് ഒലിച്ചു പോയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പല കാര്യങ്ങളും ഇപ്പം പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതേപോലത്തെ കാര്യം നമ്മൾ ഓഫ് റോഡ് വണ്ടി അങ്ങനെ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിപ്പോയി നടന്നിട്ട് ഇതേപോലത്തെ അബദ്ധം കയറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ചങ്ങായിക്ക് അങ്ങനത്തെ കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അങ്ങ് ശക്തിയോടെ വെള്ളം വരുന്ന കാണുന്നുണ്ട്. ഏത് വണ്ടി ആയി കഴിഞ്ഞാലും എന്താ പറയുക, വെള്ളത്തിനാ ഫോഴ്സ് ചെയ്ത് നിൽപ്പിക്കാൻ പറ്റുന്ന സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയും പവറിലാണ് വെള്ളമെല്ലാം ഇപ്പം വരുക. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതേപോലത്തെ ആൾക്കാരെല്ലാം എൻ്റെ വണ്ടി ഓഫ് റോഡ് വണ്ടിയാണ്, എൻ്റെ വണ്ടി മറ്റേ വണ്ടിയാണെന്ന് മറ്റേ ഇറക്കി അങ്ങ് പോകും. എൻ്റെ വണ്ടി ഇതുമല്ല ഇതിൻ്റെ അപ്പുറം ചാടി കിടക്കുന്ന ചില വെള്ളം എടുത്തങ്ങ് പോകും. ഞാനാലും എല്ലാവരും കുറ്റം പറയുന്നൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം. അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.